ഫ്രണ്ട്സ്, നമ്മളിന്നൊരു ചിക്കൻ ബിരിയാണിയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഇത്തിരി കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു ബിരിയാണിയാണ്. അപ്പൊ ഞാൻ ഇപ്പൊ ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മൾ എല്ലാം ചെയ്യുന്ന മാതിരി കുറച്ച് ഉള്ളി വറക്കാനുണ്ട്. അപ്പൊ അതിലേക്ക് ചൂടായ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കാൻ പോകുന്നത്. അപ്പൊ ഇതൊഴിച്ച് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു രീതി എന്നുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ജാസ്തി ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, ദമ്മൊന്നും ഇടുന്നില്ല നമ്മൾ. അപ്പൊ അങ്ങനെയുള്ളൊരു സംഭവമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ കുറച്ച് സവോള സ്ലൈസ് ചെയ്തത് ഇടാൻ പോവുകയാണ്. അതൊന്നായിരുന്നു മൊരിയണം. ഫ്രണ്ട്സ്, നമ്മളപ്പോ ആ മൊരിഞ്ഞ ഉള്ളിയൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പാണ് ഇടാൻ പോണത്. അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യിൽ വേണമെങ്കിൽ വറുത്തെടുക്കാം, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയും നെയ്യും കൂടെ ഉപയോഗിച്ചെടുക്കാം. അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. ഞാൻ പക്ഷേ ഇതിലിപ്പോൾ വെളിച്ചെണ്ണ മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ, കാരണം നമുക്ക് ബിരിയാണിയിലും നെയ്യ് ചേർക്കാനുള്ളതാണ്. ഇതൊന്ന് മൂത്ത് തുടങ്ങിയാൽ അതിലേക്ക് നമുക്ക് കുറച്ച് ഉണക്കമുന്തിരി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനെയും കൂടെ നമുക്കൊന്ന് എടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ അതേ എണ്ണയിലാണ് നമ്മളിപ്പോൾ കുറച്ച് സവാള ഇടാൻ പോകുന്നത്. എണ്ണ നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള എണ്ണയിലേക്ക് നമ്മൾ കുറച്ചുകൂടെ സവാള ഇട്ട് കൊടുക്കുകയാണ്.
അതിലേക്ക് തന്നെ ഞാൻ ഒരു വലിയൊരു പച്ചമുളകാണ് അതിനെ നെടുകെ പിളർന്നിട്ട് ഇടുന്നുണ്ട്. അത് കുറച്ച് ഇഞ്ചി എന്ന് പറഞ്ഞാൽ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 4 അല്ലി വലിയ വെള്ളുള്ളിയാണ്. അപ്പോൾ 4 അല്ലി വെള്ളുള്ളി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒരു അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 2.25 കപ്പ് ഇല്ലെങ്കിൽ 2.5 കപ്പോളം അരിയാണ് എടുത്തിരിക്കുന്നത്. ബിരിയാണി അരി. ബിരിയാണി അരി പറഞ്ഞാൽ ജീരകശാലയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകി അത് നമ്മൾ ആ വെള്ളമൊക്കെ വറ്റിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടി നമ്മൾ എടുക്കുന്നത് ഒരു 5 ഗ്ലാസ്, 5 ഇല്ലെങ്കിൽ ഏത് കപ്പിനാണോ നമ്മൾ അരി എടുത്തത് അതിൻ്റെ ഒരു ഇരട്ടിയോളം തന്നെ വെള്ളവും കൂടെ എടുത്ത് അതൊന്ന് തിളപ്പിക്കണം. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു അളവ് ഞാൻ പറഞ്ഞത്. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊരു 5 പേർക്ക് നന്നായിട്ട് കഴിക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു കണക്ക്. ഒരു ഏകദേശം 2.5 കപ്പൊക്കെ അരി എടുക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 600 ഇല്ലെങ്കിൽ അര കിലോയിൽ കൂടുതൽ തന്നെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത്ര വഴന്നാൽ മതിയാവും നമുക്കപ്പോൾ. അതിനെ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ആ ചിക്കൻ ഇട്ട് കൊടുക്കാം. ബിരിയാണി പല സ്ഥലങ്ങളിലും പലരും പലതുമാതിരിയാണ് ഉണ്ടാക്കുന്നത്. ചില ഹോട്ടലുകളിൽ പോയാൽ കാണാം നമുക്ക് നല്ലോണം ഡീപ്പ് ഫ്രൈ ചെയ്ത ചിക്കനൊക്കെ ആയിരിക്കും നമുക്ക് അതിൻ്റെ ഉള്ളിൽ കിട്ടുക, ആ ബിരിയാണിയുടെ കൂടെ കിട്ടുക. അതെനിക്ക് എന്തുകൊണ്ടോ എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് നന്നായിട്ട് വേവിച്ചെടുത്ത ആ ഒരു ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യാതെ ഒരുപാട് മൊരിക്കാതെ നന്നായിട്ട് പുഴുങ്ങിയെടുത്ത മാതിരി ആ ഒരു ആവിയിലോ ഇല്ലെങ്കിൽ എന്തെങ്കിലും നന്നായിട്ട് വേവിച്ചിട്ടുള്ള ഒരു ചിക്കനാണ് എനിക്ക് ഇഷ്ടം ബിരിയാണിയുടെ കൂടെ. ആ ചിക്കൻ്റെ കളറൊക്കെ ഒന്നൊന്ന് വിളറി വെളുത്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് വേണ്ട ഉപ്പ്, അങ്ങനത്തെ മസാല പൊടികൾ, ഒരുപാടൊന്നും മസാല ഇതിൽ ചേർക്കണ്ട, നമുക്ക് കുറച്ച് ചേർത്താൽ മതിയാവും. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് എരിവ് നമ്മൾ ബിരിയാണിക്ക് ചിക്കൻ ഇടുമ്പോൾ ഒരുപാട് എരിവൊന്നും വേണ്ട. അത് കാരണം ഇതിൽ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്രയും അളവ് തന്നെ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
അപ്പം നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, ശ്രദ്ധിക്കുക, അതിൽ തീരെ വെള്ളമില്ല. ഇത് നമ്മൾ അടച്ചു വെക്കുകയാണ്. അടച്ചു വെച്ചാൽ അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് വേറൊരു പാത്രത്തിൽ നമ്മളിവിടെ ബിരിയാണിക്കുള്ള ഒരു ഇത് കൂടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇനി ആ ഇരട്ടി വെള്ളമെന്ന് പറഞ്ഞു, അത് നമ്മൾ തിളപ്പിക്കാൻ വെക്കണം. ഇവിടെ ഈ ഒരു പാനും വെച്ചിട്ടുണ്ട് ബിരിയാണിക്കുള്ളത്. അപ്പം നമ്മൾ തിളപ്പിക്കാനുള്ള വെള്ളം ഈ അടുപ്പിൽ വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു അടുപ്പും കൂടെ കത്തിച്ചിട്ട് ബിരിയാണിക്കുള്ള ആ ഒരു പാത്രം കൂടെ വെക്കുന്നുണ്ട്. അപ്പൊ ഇത് ഒരേ സമയത്ത് ഇപ്പൊ 3 അടുപ്പാണ് നമ്മൾ കത്തിച്ച് വെച്ചിരിക്കുന്നത്. നമ്മളിതിൽ ഓൾറെഡി അതിൽ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നെയ്യാണ്. നമ്മൾ ഒരു 2 ടീസ്പൂൺ നെയ്യ് കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഈ വെളിച്ചെണ്ണയും നെയ്യും കൂടെ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് കുറച്ച് ജീരകമുണ്ട്, ഒരു സ്റ്റാർ ഉണ്ട്, ഒരു 4 ഏലക്കായ അതിന്റെ തൊലി പൊളിച്ച് വെച്ചിട്ടുണ്ട്, ഒരു ടീസ്പൂൺ കുരുമുളകുണ്ട്, ഒരു 4-5 ഗ്രാമ്പും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടെ നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. ഇതിലേക്ക് കുറച്ച് സവോള ചേർക്കുന്നുണ്ട്. ഉള്ളി ഒരുപാടൊന്നും മൊരിയണ്ട, ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഇതിലേക്ക് നമ്മൾ കഴുകി വെള്ളമൊക്കെ ഊറ്റി വെച്ചിരിക്കുന്ന ആ ഒരു 2.5 കപ്പ് അരി, നമ്മളുടെ ജീരകശാല അരി, അതാണ് ഇടാൻ പോകുന്നത്.
ഇതൊന്ന് ഇതിൽ വറുത്തെടുക്കണം നമുക്ക്. വറുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് ചൂടാക്കി വഴറ്റി അതിനെ ഒന്ന് വളരെ വേഗത്തിൽ ചെയ്യാം. നമുക്ക് കുറച്ച് പണിയുണ്ട് ആദ്യം, കാരണം ഇതൊക്കെ ഒന്ന് ഒരുക്കി വെക്കണം നമ്മൾ. എന്നിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം കട്ട് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കുക. വേറെ കുരുമുളക്, ഈ ജീരകം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് അതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് വെക്കുക. വറക്കാനുള്ളത് ഇപ്പം അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും നമുക്ക് മാറ്റി ഒരു പ്ലേറ്റിൽ വെക്കാം. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ വളരെ ഈസി ആയിരിക്കും. ലാസ്റ്റ് നമുക്കത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമായിരിക്കും. ആദ്യം തന്നെ നമ്മൾ ഈ വക കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ നമുക്ക് ഓരോന്നും തപ്പാനും പിടിക്കാനും ഒക്കെ നേരം പോയി കഴിഞ്ഞാൽ നമുക്ക് ചില സാധനങ്ങൾ കരിഞ്ഞു പോകും. ചില സമയത്ത് നമ്മൾ പറയുന്ന നമുക്ക് വിചാരിക്കുന്ന ആ ഒരു വേവിലല്ല സാധനം കിട്ടുക. അങ്ങനെയൊക്കെ സംഭവിക്കാം. ഇപ്പം നമ്മൾ ഈ അരി വറന്ന് ഇതായി കഴിയുമ്പോഴേക്കും ആ വെള്ളം തിളച്ച് കിട്ടും. അപ്പോൾ അതിനതിലേക്ക് ഒഴിക്കണം. അങ്ങനെയൊക്കെയാണ്. അതിനാണ് നമ്മൾ ആദ്യം തന്നെ വെള്ളം തിളപ്പിക്കാൻ വെച്ചത്. നമ്മൾ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പ് കൂടെ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ വെള്ളം നമ്മുടെ തിളച്ചിട്ടുണ്ട്. നമ്മൾ ആ ഇരട്ടി എന്ന് പറഞ്ഞത് അതിനതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ് ഇപ്പോൾ. ഇനി ഇതിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ചൊന്ന് നാരങ്ങയുടെ നീരൊന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ അടച്ചു വെക്കാൻ പോവുകയാണ്. അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് അടച്ചു വെച്ചാൽ മതിയാവും. ആ വെള്ളം വറ്റി കറക്റ്റ് റെഡിയാവും. നമുക്ക് ഇനി 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പം നമ്മളുടെ ചിക്കനൊക്കെ ഇവിടെ വെന്ത് വരുന്നുണ്ട്. അത് ഇനിയും അടച്ചു വെച്ച് നന്നായിട്ട് തന്നെ കുക്കാവണം. കുക്കാവട്ടെ, ഒന്നും കൂടെ അടച്ചു വെക്കാം ഫ്രണ്ട്സ്. അപ്പം നമ്മളൊരു ഏകദേശം 10 മിനിറ്റ് തന്നെ ആയിട്ടുള്ളൂ ഇത് വെച്ചിട്ട്. അപ്പോൾ സാധാരണ നമ്മൾ ചിക്കൻ വെക്കുമ്പോൾ ആ ചിക്കൻ്റെ ഗ്രേവിയും കൂടെ നമ്മൾ കുറച്ചതിൽ ചേർക്കും. ഇതിൻ്റെ വെള്ളം ആ തിളച്ച് വരുന്ന സമയത്ത്, വെള്ളം ആ തിളച്ച് വെള്ളം ഒഴിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അതിൻ്റെ ഗ്രേവി. പക്ഷെ ഇപ്പോൾ നമ്മൾ ആ ചിക്കൻ അങ്ങനെ തന്നെ ഇതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ പിന്നെ ഒന്ന് കുറച്ചും കൂടെ ചൂടാക്കും. നമ്മുടെ ചോറിലേക്ക് നമ്മൾ ഈ ചിക്കൻ ഇടാൻ പോവുകയാണ്.
അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നമ്മൾ ഇതിലേക്ക് അതിൻ്റെ ആ ഗ്രേവിയും എല്ലാം കൂടെ തന്നെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഇതിൽ കിടന്നിട്ട് ഇതിൻ്റെ കുറച്ച് ഗ്രേവി ഉണ്ട്, ആ ഗ്രേവിയും കൂടെ ഒക്കെ ഒന്ന് വറ്റി വരുമ്പോഴേക്കും നമ്മുടെ ബിരിയാണി നല്ല ഒരു കളറും നല്ലൊരു മണവും എല്ലാം വരും. അപ്പോൾ 2 മിനിറ്റ് നമുക്കിതിങ്ങനെ അടച്ച് വെക്കണ്ടു. അപ്പോൾ ചെറിയ തീയിലാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. വളരെ ലോ ആയിട്ടുള്ള ഫ്ലെയിമിൽ സിമ്മാക്കിയിട്ട്
ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഒരു 2-3 നുള്ള് ഗരം മസാല കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ പക്ഷേ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല. പക്ഷേ ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടെ നന്നായിരിക്കും.
നമ്മൾ അടച്ച് വെച്ചിട്ട് കുറച്ച് ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരിയൊക്കെ ഇടണം. അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഉള്ളി മൂപ്പിച്ച് വെച്ചിരുന്നു, അതിട്ട് കൊടുക്കണം. അത് എല്ലാം കൂടി ഇടുന്നുണ്ട്. ഇനി കുറച്ച് നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ടായിരിക്കും. കുറച്ച് മാത്രം മതി, നമ്മൾ നെയ്യ് നേരത്തെ ചേർത്തിട്ടുള്ളതാണ്. നെയ്യിൻ്റെയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ് നെയ്യ് എന്നൊക്കെ എന്നുണ്ടെങ്കിൽ, കൊളസ്ട്രോൾ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ഒരുപാട് നെയ്യും വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിക്കാം, അതിലൊന്നും കുഴപ്പമില്ല, സ്വാദ് കൂടുകയുള്ളൂ. പക്ഷേ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് മല്ലി ഇലയും പുതിന ഇലയും കൂടെ നമ്മൾ വിതറി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നമ്മളെ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് ഒരു 5 മിനിറ്റ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ നമ്മളുടെ ഈ ഒരു വീഡിയോ, ഈ ബിരിയാണി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യണം, എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കണം. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye, enjoy.